Russia സൈബീരിയയിലെ അതിശക്തമായ തണുപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണ്. നൂറ്റാണ്ടുകളായി മഞ്ഞിനടിയിൽ കിടക്കുന്ന പ്രദേശം. പക്ഷേ അടുത്ത കാലത്തായി പ്രദേശത്തെ മഞ്ഞുരുക്കം ശക്തമാണ്. മഞ്ഞുരുകിയ പ്രദേശത്ത് രൂപപ്പെട്ട വലിയ ഗർത്തമാണ് പാതാളത്തിലേക്കുള്ള കവാടം. ഈ കവാടം ഓരോ വർഷം കൂടുമ്പോഴും പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതായി വരുന്നതായി പഠനം. ലോകത്തിലെ കൂറ്റൻ ഗർത്തങ്ങളിലൊന്നായി കരുതുന്ന ഇവിടെ ഓരോ വർഷവും മുപ്പത്തഞ്ച് ദശലക്ഷം ക്യൂബിക് അടി വീതം വളരുകയാണെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. സെർബിയയിലെ പെർമാഫ്രോസ്റ്റിൽ സ്ഥിതി ചെയ്യുന്ന വലിയ ഗർത്തം പ്രദേശത്തെ മഞ്ഞുരുങ്ങുന്നതിന് പിന്നാലെ വികസിക്കുകയാണെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നു. വർഷങ്ങളായോ സ്ഥിരമായോ മഞ്ഞിന് അടിയിലോ വെള്ളത്തിന് അടിയിലോ പുതഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളെയാണ് പെർമാഫ്രോസ്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഔദ്യോഗികമായി ബറ്റഗെ എന്നാണ് ഈ ഗർത്തം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ് ആദ്യമായി ഉരുണ്ട പാറക്കെട്ട് പോലെ തോന്നിച്ച ഗർത്തം കണ്ടെത്തുന്നത്. റഷ്യയിലെ വടക്കൻ യാകുട്ടിയയിലെ യാന അപ്ലാൻഡിലെ മലഞ്ചെരിവുകളുടെ ഒരു ഭാഗം തകർന്നതിനെ തുടർന്നാണ് ഇത് സൃഷ്ടിക്കപ്പെട്ടതെന്ന് ഗവേഷകർ അവകാശപ്പെട്ടു. ആറ് ലക്ഷത്തി അമ്പതിനായിരം വർഷങ്ങളായി തണുത്തുറഞ്ഞു കിടക്കുന്ന മലഞ്ചെരിവിലെ ശേഷിക്കുന്ന ഭാഗങ്ങളിലെ പെർമാഫ്രോസ്റ്റിന്റെ പാളികൾ ഈ തകർച്ച തുറന്നുകാട്ടി. കാലങ്ങളായി മഞ്ഞിനടിയിൽ കിടന്നിരുന്ന ഈ പ്രദേശത്ത് കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഇന്ന് മഞ്ഞുരുക്കം കൂടുതലാണ്. അതിപുരാതനമായ ചില ജീവികൾ, പ്രത്യേകിച്ചും മാമത്ത് പോലുള്ള ജീവികളുടെ അവശിഷ്ടങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. സൈബീരിയയിലെ ഏറ്റവും പഴക്കമേറിയ ഈ പെർമാഫ്രോസ്റ്റ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ടാമത്തേത് കൂടിയാണ്. പെർമാഫ്രോസ്റ്റ് ഉരുകൽ കാരണം ബറ്റഗെ മെഗാസ്ലംപിന്റെ മലഞ്ചെരിവ് പ്രതിവർഷം നാൽപ്പത് അടി എന്ന നിരക്കിൽ അകലുന്നതായി പുതിയ ഗവേഷണ പഠനങ്ങൾ പറയുന്നു. മലയോരത്തെ ഇടിഞ്ഞ ഭാഗം അതിവേഗം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിക്, സബ് ആർട്ടിക് ഐസ് സമ്പന്നമായ പെർമാഫ്രോസ്റ്റ് ഭൂപ്രദേശങ്ങളിൽ മഞ്ഞുരുകുന്നതിന്റെ വർധനവ് രേഖപ്പെടുത്തുകയാണെന്നും മാർച്ച് മുപ്പത്തൊന്നിന് ജിയോഫോർമോളജി ജേണലിന്റെ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഗവേഷകർ അവകാശപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി വീതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഗർത്തത്തിന്റെ ഉരുകൽ പ്രക്രിയ കാരണം ഇതുവരെയായി പ്രദേശത്തു നിന്നും നഷ്ടപ്പെട്ട മഞ്ഞിന്റെ അളവ് ഏറെ ഉയർന്നതാണെന്നും പഠനത്തിൽ പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഗർത്തത്തിന്റെ വീതി രണ്ടായിരത്തി അറുന്നൂറ് അടിയായിരുന്നു. പത്ത് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് തൊള്ളായിരത്തി തൊണ്ണൂറ് മീറ്ററിലേക്ക്, അതായത് ഇരുന്നൂറ് മീറ്റർ കൂടുതലായി വളർന്നു. ആദ്യമായാണ് പ്രദേശത്തെ ഗർത്തത്തിന്റെ വളർച്ചാ നിരക്ക് ഗവേഷകർ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ മഞ്ഞുരുകുന്നതിന് സ്ഥിരത പുലർത്തിയിരുന്നു. ഇപ്പോൾ ഗർത്തത്തിന്റെ പടിഞ്ഞാറ്, തെക്ക്, തെക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ മഞ്ഞുരുക്കമാണ് കൂടുതലെന്നും പഠനം ചൂണ്ടിക്കാട്ടുന്നു.